ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ കറങ്ങുന്നതും ചുറ്റുന്നതും അടിച്ചു പൊളിക്കുന്നതും പുറത്തെ വീഡിയോ തന്നെയായിട്ട് നമ്മളെ Thanhas കിച്ചണിൻ്റെ കിച്ചണും ഓർഡറും റെസിപ്പീസും അങ്ങനെയൊന്നും കാണാതെ ഇന്നപ്പോൾ ഇല്ലേ നല്ലൊരു ഓർഡറുള്ള ഡേ തന്നെയാണ്. അത് ഓട്ടിൻ്റെ ആൾക്കില്ലേ, ഓട്ടിൻ്റെ പോലീസുകാർക്കുള്ള ഫുഡാണ്. ഫുഡ് വേറെ ഒന്നുമില്ല, ചപ്പാത്തിയും വെജ് കുറുമയാണ് ഓർഡർ ഉണ്ടായിനെ. അപ്പം അതിനും വേണ്ടിയിട്ട് ഞാൻ നല്ല ആശീർവാദം തന്നെ എടുത്തിട്ടുണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ. വെജ് കുറുമക്കുള്ള കടല സംഭവങ്ങളെല്ലാം അവിടെ റെഡിയാകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കിച്ചണിലേക്ക് രാത്രിക്കാണ് ഓർഡർ ഉണ്ടായിന് ഏഴ് മണിക്ക്. ഏഴ് മണിക്ക് കയറുമ്പോൾ നമ്മൾ ഫിൽറ്റർ വെക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിന്. കിച്ചണിലേക്ക് കയറലും ഓറ് പേരെല്ലാം ഒരുമിച്ചിട്ടായിന് പറഞ്ഞാൽ. അപ്പോൾ ഒരു ഗേറ്റോളെല്ലാം ഓഫാക്കുന്നു, എൻ്റെ പണിയെല്ലാം നടക്കുമ്പോൾ ഓഫാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഓർഡർ ഉണ്ട് അതിനെ അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് കുറച്ച് തിരക്കായിട്ട് അവിടെ ഇങ്ങനെ ഗേറ്റോൾ ഓഫാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പിന്നെ രണ്ട് മൂന്ന് ബക്കറ്റിൽ വെള്ളമെല്ലാം റെഡിയാക്കിയിട്ട് വെച്ച്. പിന്നെ അത് ഓണാക്കുമ്പോൾ കുറേ ടൈം ആകുന്നില്ലേ അല്ലേ. പക്ഷേ ഇത് സംഭവം എന്താ അറിയോ, നല്ല ഒരു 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 മണിക്കൂറിൻ്റെ ഉള്ളിലൊരു വന്നിന് സെറ്റാക്കിയിട്ട് വെള്ളമെല്ലാം ചെക്കാക്കിയിട്ട് പോയിന്. ഒരു മണിക്കൂറിൽ ഫിറ്റിങ്സ് എല്ലാം റെഡിയാക്കിയിട്ട് പോയിന്. ഏഹ് അപ്പോൾ നമ്മളെ വെള്ളം നല്ല കളറാണ്. അപ്പോൾ അതിനോണ്ട് ഇതൊന്ന് വെക്കണമല്ലോ. കുറേ ദിവസമായി ഇങ്ങനെ ഇങ്ങനെ ആളെ തപ്പിക്കൊണ്ടും ഇതായിക്കൊണ്ടുണ്ടായി ഞാൻ. പക്ഷെ പെട്ടെന്ന് കിട്ടിയൊന്ന് ഒരാൾ ഒരാൾ രണ്ട് മൂന്നാൾ വന്നിട്ട് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇടയിലൊരു കോമഡി ഉണ്ടായി. എന്തറിയോ, ഉരലിൽ ഫിറ്റാക്കുന്ന ടൈമില്ലേ ഒരു ചെറിയൊരു പാമ്പ്. പാമ്പെന്നില്ലെങ്കിലേ ഞങ്ങൾക്ക് കണ്ടതെല്ലാം പാമ്പ്. അത് ചേരായെങ്കും പാമ്പായെങ്കും വേറെ എന്തെല്ലാം പേരില്ല എന്തായാലും ഞാൻ ചെല്ലല്ലോ എല്ലാത്തിനും പാമ്പ് തന്നെയാന്ന് പറഞ്ഞാൽ. ഇവിടെ കൊടിയമ്മ ഈ കൊടിയമ്മക്ക് വന്നതിന് ശേഷമാണ് ചേര, അത് പാമ്പ്, ഇത് മറ്റേ എന്ത് പച്ചൽ പാമ്പ്, മറ്റേ തെയ് തെയ്യനല്ലേ, ഇത് തെയ്യൻ നല്ല ചെറുണ്ടായിന് നോക്കിയിട്ട് അറിഞ്ഞത്. നമുക്ക് കണ്ടതെല്ലാം പാമ്പല്ലേ അല്ലേ. അങ്ങനെ അതിനെ വീഡിയോ എടുത്തിട്ടില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിനും നോക്കുന്നതിനെല്ലാം പിള്ളമാർ വീഡിയോ എടുത്തതാണ്. ഈ ടൈമിൽ ഞാൻ ഈ ഓർഡറിൻ്റെ ചപ്പാത്തി ചൂടുന്ന തന്നെ ഉണ്ടമ്മായി ഞാനല്ലോ. അപ്പോൾ ഇതില്ലേ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ അയക്കാം. അഫോർഡബിളാണ് പ്രൈസ്. മുമ്പെല്ലാം നല്ല റേറ്റ് ഉണ്ടായിട്ടേ, ഇപ്പോൾ പക്ഷേ അത്ര റേറ്റ് ഒന്നുമില്ല, നല്ല കുറവുണ്ട്. എഴുപത് എൺപത് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു മുമ്പെല്ലാം. ഇപ്പം നല്ല കുറവായിട്ട് ഇപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു നല്ല കുറച്ചിട്ട് തന്നെ കിട്ടീനി. പിന്നെ ഈ വെള്ളത്തിൻ്റെ ഇത് ഫിൽറ്റർ നല്ല വെള്ളം കളറുണ്ടായിരുന്നു. നമ്മൾ ഈ കളറാകുമ്പോഴേക്കില്ലേ ക്ലോസറ്റും കാര്യങ്ങളെല്ലാം കച്ചറാന്നില്ല നമുക്ക്. ബേസന് നമ്മ വൈറ്റ് ഡ്രസ്സൊന്നുമില്ല, അലക്കാനേ കഴിയുന്നില്ല കളറായിട്ട്. ഞാനധികം ഇല്ലേ ഒത്തുമ്മ അപ്പുറത്തെ ഉമ്മാനോടെ പോയിട്ടില്ല നനച്ചോണ്ട് അതിന് വൈറ്റെല്ലാം നമുക്ക് ഈ നിസ്കാരപ്പായ നിൽക്കുന്നെങ്കിലും ഭയങ്കര ടെൻഷനാണ് ബക്കറ്റെല്ലാം നോക്കുമ്പോഴെല്ലാം. ഇതിപ്പോൾ വെച്ചിട്ട് പോയിട്ടെല്ലാം ഇതില്ല നല്ല ക്ലിയർ ആയിരുന്നതാ. ഓറന്നിങ്ങനെ ചെക്കാക്കിയിട്ട് നമുക്ക് കാണിക്കലാന്ന്. ആ വെള്ളം നോക്കി, ഈ വെള്ളം വെച്ചതിന് ശേഷമുള്ള വെള്ളം നോക്കിയിട്ട് അങ്ങനെ അതെല്ലാം ഓറ് ചെക്കാക്കിയിട്ട് പോയതിന് ശേഷം ചപ്പാത്തി ചൂടുന്ന തന്നെയുണ്ട് ഞാനും ബാബിയും. ഞാൻ ഈ ഫുഡ് പ്രോസസ്സ് ഉള്ളതുകൊണ്ട് പക്ഷേ അത് നല്ല യൂസായി നമുക്ക്. കയ്യിൽ കുഴക്കുന്ന ഒരു കറക്റ്റ് ടൈം നല്ല ഒരു മണിക്കൂറെല്ലാം പോകുന്നില്ലേ, അത് നല്ല ലാഭമായിന്. മിക്സിയിലിടാ ഒരു രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് വേണ്ട, ഒന്ന് കറക്കിയെടുക്കുക പെന്നാന്ന് വെച്ചിട്ട്. സംഭവം half K G half K G അങ്ങനെയാണ്, കൂടുതൽ കുഴക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ബാച്ചാ എന്തോ ആക്കിയിട്ട് ഇങ്ങനെ കുഴച്ചോണ്ടെടുത്തത്. അപ്പോൾ ബാബി ഉരുട്ടിക്കൊണ്ട് വരുമ്പോൾ ഞാനിങ്ങനെ കുഴച്ച് കുഴച്ചിട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ പരത്തുമ്പോൾക്ക് ബാബി ചുട്ടതാണ്. അങ്ങനെയാണ്. അപ്പോൾ ഈ ചുടുമ്പോൾ ചപ്പാത്തി ചുടുമ്പോൾ ഗ്യാസിൻ്റെ എല്ലാ അവസ്ഥ നോക്കുമല്ലോ, ഫുള്ള് പൊടിയെല്ലാം ഇതായിട്ടില്ലേ. പിന്നെ കുറേ ക്വാണ്ടിറ്റി കൂടുതലാകുമ്പോൾ കുറേ അല്ലേ കച്ചറാന്നേ. അങ്ങനെ ചപ്പാത്തി ചുട്ടുകൊണ്ടും ഞാൻ ഫസ്റ്റ് എന്താക്കിയറിയോ, കറീനെ ഫുള്ള് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് അതിന് ശേഷം പിന്നെ ചപ്പാത്തീനെ പണിക്ക് വന്നതാണ്. അപ്പോൾ ഈ ഈ ഓട്ടിൻ്റെ ഇല്ലേ, ഓട്ടിൻ്റെ പോലീസുകാർക്കുള്ള വെജ് കുറുമയും ചപ്പാത്തിയാന്ന് വേണമെന്ന് പറഞ്ഞത്. ഒരു രാത്രി ഏഴ് മണിയാകുമ്പോൾക്ക് ഡെലിവറി ആക്കണമെന്നല്ല പറഞ്ഞു കഴിഞ്ഞ്. അങ്ങനെ വേറെ തന്നെ പാക്കിംഗ് എല്ലാം ആക്കിയിട്ട് പിന്നെ കൊടുത്തതാണ്. അപ്പോൾ ചപ്പാത്തി ഒന്നിച്ചിട്ട് തന്നെ കൊടുത്ത് കറി ഇങ്ങനെ സെപ്പറേറ്റ് ആക്കണമെന്ന് എന്നെ ഒരു ഓർഡർ പറഞ്ഞിട്ടുണ്ടായി. ഇങ്ങനെ അൽഹംദുലില്ലാ കുറേ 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 ചപ്പാത്തി ചുട്ടിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഫുള്ള് ഞാൻ പരത്തിയിട്ട് കൊടുക്കും പോലെ ഭാവി ചുട്ടെടുത്തതാണ്. ചുട്ട് ചുട്ടിട്ടെടുക്കും പോലെ ഇല്ല, നല്ല സോഫ്റ്റ് ഉണ്ട് ചൂടാകുമ്പോൾ തന്നെ. അപ്പോൾ ഞാനിങ്ങനെ ചൂടോടെ തന്നെ ഇങ്ങനെ ഫോയില് എല്ലാം റെഡിയാക്കുന്നുണ്ട്. ചൂട് പോകണ്ടെന്നിട്ട് നമ്മൊരു ഐറ്റം കൊടുക്കുമ്പോൾ നല്ല ചൂടോട് കഴിക്കുമ്പോൾ അല്ലേ പാങ്ങ് അല്ലേ. അപ്പോൾ ഇത് നമ്മളെ അളമ്മാൻ്റെ പുള്ളിയും മച്ചു മച്ചുഞ്ഞില്ലേ പെങ്ങളെ മോനും എൻ്റെ മോനും അന്നൂറ് മൂന്നാൾ. ഇപ്പോൾ പിള്ളേരെല്ലാം ഒന്ന് വലുതായിട്ടാകുമ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിന് മൂന്നാൾ ഒന്നായിട്ട്. അങ്ങനെ ഞാൻ ബ്രേക്ക് ടു ബി കഴിഞ്ഞിട്ട് ഓറ് പോയിട്ടുണ്ടായിട്ട് ഓറ് എത്തിച്ചിട്ടുണ്ടായി. അങ്ങനെ ഒരു പാട്ട് പാടലും ഇങ്ങനെ പിള്ളമാർ ഒന്നിച്ചിട്ടൊരു ഫോൺ നോക്കിയിട്ട് അതിൽ അങ്ങനെ ട്രൈ ആക്കുന്ന നോക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനില്ലേ ചപ്പാത്തി വിട്ട് പെനത്തിട്ടുണ്ടായി. അപ്പോൾ ഞാനില്ലേ നിങ്ങൾ എന്ത് ഫുഡ് എന്താ ഫുഡുണ്ട് അതിനെടുത്തിട്ട് കഴിച്ചിട്ട് കിടന്നു എന്നെല്ലാം വെച്ചിട്ട് ഞാൻ പിന്നെ പോയിന് കിടക്കാൻ. ഓറ് നല്ലതാ നല്ലൊരു ഷേക്കും പിന്നെ ചപ്പാത്തി മുട്ട ചിക്കൻ എല്ലാം മിക്സ് ആക്കിയിട്ടുള്ളൊരു ഇതെല്ലാം ആക്കിയിട്ട് വീഡിയോ എല്ലാം എടുത്തിട്ട് വെച്ചിന്. രാവിലെ ഉണ്ട് എനിക്ക് കാണിക്കുന്നത് ഇങ്ങനെ ആക്കി എന്നിട്ട്. അപ്പോൾ ഇതില്ലേ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു മംഗലത്തിന് പോയിട്ടുണ്ടായി. നമ്മളെ ഇച്ചാൻ്റെ ഇല്ലേ, ഇച്ചാൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ ഇച്ചാക്ക് മംഗലം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ടായി. അപ്പോൾ ആണ് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് മംഗലം പോയി മംഗലത്തിന് പോയിട്ട് വന്നിട്ട് അതിന് ശേഷം ഇല്ലേ ബാബിൻ്റെ ഏട്ടത്തിൻ്റെ അവിടെ പോയിട്ടുണ്ടായിന്. ഏട്ടത്തിൻ്റെ മോനെ കാൽ ഓപ്പറേഷൻ ആക്കിയിട്ട് അങ്ങനെ ഉണ്ടായിന്. അങ്ങനെ നോക്കാനായിട്ട് ബാബിയും ഇച്ചാവും ഞാനും എല്ലാവരും പോയതാണ്. രാത്രി ജസ്റ്റ് ഒന്ന് കയറിയ പന്നിറങ്ങിയേന്. അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മൾ ഒരു നമ്മളെല്ലാവരും കസിൻ എന്നായിട്ടില്ലേ ഫോറം മാളിൽ പോയിട്ടുണ്ടായി മാംഗ്ലൂർ. അപ്പോൾ അതിനില്ലേ മാപ്പിളയെ മക്കൾ അങ്ങനെ ഒന്നുമില്ല, നമ്മ തന്നെ പെണ്ണുങ്ങളും നമുക്കതിന് തന്നെ ഞാൻ ഏട്ടത്തിയോറും എളപ്പാൻ്റെ മക്കളും പിന്നെ എളപ്പാൻ്റെ മക്കളും അങ്ങനെ പ്ലാൻ ഇട്ട് പോയതാണ്. അപ്പോൾ ഫസ്റ്റ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ വരണ്ടേ? അപ്പോൾ ഞാൻ നിങ്ങൾ വരണ്ട, നമ്മ പെണ്ണുങ്ങളുണ്ടായിരുന്നില്ലേ നമ്മ ബസ്സിൽ വൈഭാഗം പോയിട്ട് എന്നില്ല ബസ്സിൽ പോയതാണ്. അപ്പോൾ രാത്രി എല്ലാവരും പ്ലാൻ ഇട്ടിന്, രാവിലെ എല്ലാം ബേ പണിയായിട്ട് ബേയെ പോകണം, പത്തര മണി പതിനൊന്ന് മണിയാകുമ്പോൾ പോകണമെന്നുള്ളിട്ട്. അങ്ങനെ ഞാൻ ബേ പോ പോകുന്നതിന് മുമ്പില്ലേ ഫുഡെല്ലാം റെഡിയാക്കണ്ടേ. അങ്ങനെ ഞാൻ പുട്ടും കടലക്കറിയും റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കേക്കുള്ള ഇല്ലേ കറിയും റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഈ താജിൻ്റെ ചായപ്പൊടിയില്ലേ, പക്ഷെ അത് നല്ല ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ആക്കിയിട്ട് നോക്ക്. ചായപ്പൊടിയില്ലേ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഉണ്ട്. ഞാൻ ഞാൻ മാളിൽ നിന്ന് മേങ്ങിയതാണ്. എങ്ങനെയുണ്ട് യൂസ് ആക്കിയിട്ടില്ല ഞാൻ ഫസ്റ്റ് എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി ചെറുതൊന്ന് മേങ്ങി. നല്ല ഉണ്ട്, നല്ല സ്ട്രോങ് ചായ കുടിക്കുന്നവർക്കില്ലേ നല്ല ഇഷ്ടപ്പെടും അത് താജിൻ്റെ ചായപ്പൊടി. അങ്ങനെ അതെല്ലാം ചോറും കറിയും പുട്ടും നാസ്റ്റാക്കിയിട്ടായിട്ട് പോയത്. ഉച്ചക്കുള്ളത് റെഡിയാക്കിയിട്ട് വെച്ചിട്ട് പിന്നെ പോയതാണ്. ഏഹ് നമ്മിപ്പോൾ ഇറങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഡ്രൈവിങ് പഠിക്കുന്നതല്ലേ, ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കലുണ്ട്. അറിയുന്നില്ല, ഭയങ്കര കഷ്ടമുണ്ട്. അപ്പോൾ ഞാൻ ചെല്ലലുണ്ട്, എനിക്ക് എൻ്റെ ബിരിയാണീൻ്റെ പണി എന്നാ, ഈ ഡ്രൈവിംഗ് ഒന്നും നമുക്ക് പറ്റില്ല. ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ഒരിക്കൽ പ്ലങ്ക് എടുക്കലുണ്ട് നമ്മൾ ഉള്ള റൂട്ടിൽ നിന്ന് തന്നെ. അങ്ങനെ അസ്രുവിനെ കുമ്പളയിൽ ഇറക്കിയിട്ട് വന്നതാണ്. പിന്നെ എല്ലാവരും ടൗൺ ടൗണിൽ നിന്ന് നമ്മളെല്ലാവരും ഒന്നായി, ഏട്ടത്തിമാറും അനിയത്തിമാറും എളപ്പാൻ്റെ മക്കളും എല്ലാം ഒന്നായിട്ട് പിന്നെ മാംഗ്ലൂർ ബസ് കയറിയിട്ട് പിന്നെ ചോദിക്കണ്ട അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും. അധികം ആരും ഉണ്ടായിട്ട് ബസ്സിൽ പുറത്താൾ നമ്മ തന്നെയാണ് അധികം ഉണ്ടായിന്. പിന്നെ കുറച്ചാളുണ്ടായിന് വേറെ ആൾ. ഇപ്പോൾ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളെല്ലാം ചെയ്യാതെ കുറേ ദിവസമായില്ലേ, എപ്പോഴും അതിലേലും പോക്കെന്നാ. നീ ഇപ്പോൾ ഈ അസ്രു വന്നേ പിന്നെ പെരുന്നാൾ കഴിഞ്ഞ പിന്നെ ഓർഡറെല്ലാം പെരുന്നാളിൻ്റെ ഓർഡറെല്ലാം കഴിഞ്ഞ പിന്നെ അധികം പോക്കന്നായി പോകുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം. അപ്പോൾ അയാൾ എൻ്റെ ഉള്ളെല്ലാം ഒന്നിങ്ങനെ അൽക്കുലതായിട്ടുണ്ട്, ആകെ ഒരു സെറ്റായിട്ടില്ല. ഇനിയെല്ലാം ഒന്ന് രണ്ട് മൂന്ന് ദിവസം പുരയിൽ നിന്നിട്ട് വേണം ഡേ ഇൻ my ലൈഫെല്ലാം ചെയ്യാൻ. അപ്പോൾ ഇന്നലെ ആരോ പർദ്ദാൻ്റെ ഇട്ടിട്ടാകുമ്പോൾ ചോദി പറയുന്നുണ്ട് ചോദിക്കുന്നുണ്ട് അതിന് പർദ്ദ കാണിക്കുമെന്ന്. അത് ഒരു പർദ്ദ കളറില്ലേ ഞാൻ ഇന്നലെ കാണിച്ചിട്ടിട്ടുണ്ട് അതിന്, അത് തന്നെയാണ് ഒന്ന് ഒന്ന് ബ്ലാക്ക്, അത് ഞാൻ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടുണ്ട്. പത്ത് ദിവസം കയ്യിൽ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിന് ചോദിക്കുമ്പോൾക്ക്. പിന്നെ ഒരാളെന്തിൻ്റെയോ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് അതിന്. ഇൻഷാ അള്ളാ റെസിപ്പി കാണിക്കാവേ. നമ്മ പോക്കും വരുത്തെല്ലാം ഒന്ന് സ്ലോ ആക്കിയിട്ട് റെസിപ്പിയും ഡേ ഇൻ my ലൈഫെല്ലാം ചെയ്യാനുണ്ട് എനിക്ക് കുറേ ദിവസം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മ ബസ് കയറി പകുതിയിലിറങ്ങി വേറൊരു ബസ് കയറി, എന്നിട്ട് ഫോർമാ ഇല്ല കുറച്ച് ഓട്ടോയിൽ പോകാണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറേ ആളുള്ളത് കൊണ്ടില്ലേ ബസ്സിൻ്റെ പുറം നമ്മൾ ആ ഫോറമാളുടെ അടുത്ത് തന്നെ ഇറക്കിയതാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നല്ലൊരു നല്ലൊരു ഹെൽപ്പായി നമുക്ക് കുറേ നടക്കുന്നതിന്. സൗണ്ട് ശരിയായിട്ടേ ഇല്ല. എന്താ എല്ലാവരും ബാഗെല്ലാം ഇങ്ങനെ ഇതിലിട്ടിട്ട് എടുക്കുന്നതെല്ലാം ഉണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്ത് നമ്മൾ ഗൾഫിലേക്കാണ് പോകുന്നത്.
അപ്പം ഫോറം മാളിൻ്റെ ഉള്ളിലല്ലേ ഐസ് സ്കേറ്റിങ്ങിൻ്റെ ഇത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിന്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് പോകാന്നിട്ട് പ്ലാനാക്കിയിട്ട് അങ്ങനെയാണ് ഇറങ്ങിയത്. മറ്റേ സ്ഥലത്ത് ഫോറം മാളിലും മാളിൽ പതിയെ എല്ലാവരും പോകുന്നതന്നല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോന്നു എല്ലാവരും ഒന്ന് കൂടിയിട്ടൊന്ന് പോവാം, പെരുന്നാളെല്ലാം കഴിഞ്ഞതല്ലേ, പിള്ളേരെ സ്കൂളെല്ലാം തുറക്കാനായില്ലേ, അതിന് മുമ്പ് എല്ലാവരും ഒന്ന് പോയിട്ട് വരാമല്ലേ, അങ്ങനെ ഒരു പ്ലാൻ ഇട്ടിട്ട് വന്നതാണ്. കുഞ്ഞുമാനെ മക്കൾ ഓരെല്ലാം വിളിച്ചിട്ടുണ്ട്. ഓറെ മക്കൾക്കൊന്നിന് എക്സാം ഉണ്ട്, ഒരാൾക്ക് വേറെന്തോ ആവശ്യമുണ്ടല്ലോ, ഓർ വന്നിട്ടില്ല. പിന്നെ നമ്മ തന്നെ പോയതാണ്. പിന്നെ ഒരു കാര്യമില്ലേ, നമ്മൾ തീരുമാനിച്ചിട്ട് എടുക്കാൻ പോകാനായിട്ട് തീരുമാനിച്ചിട്ടില്ലേ, അപ്പന്നെ ഇറങ്ങി എത്തുന്നു. പിന്നെ അവിടെ നിന്നിട്ട് വെയിറ്റ് ആക്കിയിട്ട് നാളെ നാളെ അത് പോന്ന് നീളുന്നിട്ട് പോന്ന്, പിന്നെ അത് കഴിഞ്ഞില്ല. ആ നമ്മിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇറങ്ങി അങ്ങ് എത്തി അല്ലേ, അങ്ങനല്ല എന്നത്. അതെന്ത് ടൂറിൻ്റെ സംഭവമായ അങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടിരുന്ന അങ്ങോട്ട് തന്നെ ബാക്കിയാണ്. പെട്ടെന്നൊരു ഇറങ്ങല ഇറങ്ങിയെങ്കിൽ എത്തുന്നു അത്ര തന്നെ. അങ്ങനെതാ എല്ലാവരും മാളിലിങ്ങനെ എല്ലാം കണ്ടുകൊണ്ടും നോക്കിക്കൊണ്ടും ഇടയിലൊന്ന് ഡ്രസ്സ് നോക്കി, ഷൂ നോക്കി, ബാഗ് നോക്കി, ഫോണ് നോക്കി. ആണ് പിള്ളേർ പിന്നെ ഉള്ളത് തന്നെ കമ്പ്യൂട്ടർ, ഫോണ്, അങ്ങനെ ലാപ്പ് അങ്ങനല്ലേ, ഓറയിലേക്ക് തന്നെ നോക്കുന്നതും പോന്നിയുണ്ട്. പക്ഷെ നമ്മ അതിലെയോ ഇല്ലയോ ഡ്രസ്സ്, ഷൂ, ബാഗ് എന്നിട്ട് പെണ്ണുങ്ങ അങ്ങനെയുണ്ട്. പിന്നെ മക്കൾ ചെറിയ ചെറിയ മക്കൾസിനെല്ലാം ഇല്ലേ ടോയ്സിൻ്റെ അതിൽ ആ കാർട്ടൂണും കാര്യങ്ങളെല്ലാം അതിലെ വിട്ട് അങ്ങനെ നമ്മ ഈലെ പോയി അങ്ങനെ അതെല്ലാം കറങ്ങി തിരിഞ്ഞിട്ട് ലാസ്റ്റ് ഐസ് സ്കേറ്റിങ്ങിൻ്റെ ഉള്ളിൽ കയറിയതാണ്. അപ്പോൾ ഇത് ഞാൻ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, കുറേ ആൾ ചോദിച്ചോണ്ടേ ഏടേന്ന്. ഇത് ഫോറം മാളിൻ്റെ ഉള്ളിലാണ്, ഇതിപ്പോൾ സ്റ്റാർട്ടായതെന്ന് പറയുന്നുണ്ട്. അതിന് മുമ്പുണ്ടായിട്ടാണ്. അങ്ങനെ നമ്മളെല്ലാവരും ടിക്കറ്റ് എടുത്ത് കുറേ ഉണ്ട് പെരുന്നാളിൻ്റെ ഈ ഇതെല്ലാം കഴിഞ്ഞതല്ലേ, ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, വെക്കേഷനല്ലേ. അങ്ങനെ എല്ലാവരും മക്കളെയും കൊണ്ടുവന്നിട്ട് കുറേ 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 ആൾക്കാരുണ്ട് ഇവിടെ തന്നെ. എല്ലാവരും ടിക്കറ്റിന് ലൈന് നിന്ന് നിന്നിട്ട് നമ്മ ഏകദേശം ഒരു ഒരു മണിക്കൂർ ടിക്കറ്റിന് അവിടെ തന്നെ ഉണ്ടായിന്. കുറേ ആളാകുമ്പോൾ എല്ലാവരും ഒന്ന് സെറ്റാക്കിയിട്ട് ഒരേപോലെ ടിക്കറ്റെല്ലാം എടുക്കണ്ടേ. അങ്ങനെ എല്ലാത്തിനും എടുത്തിട്ടതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഉള്ളിലോട്ട് കയറ്റുന്ന മക്കൾക്കെല്ലാം ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്ന ഫുള്ള് കവറാണ്. നല്ല തണുപ്പുണ്ട്. ഏ സീറോ ഡിഗ്രി അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്, എനിക്ക് ശരിക്കറിയില്ല. നല്ല തണുപ്പായിട്ടില്ല, നമ്മിങ്ങനെ ശ്വസി ശ്വാസം വിടുമ്പില്ലേ ഐസ് നമ്മളെ മൂക്കിൻ്റെ അടുത്ത് വെച്ച പോലെ ആ ഒരു ഫീലാണ് തണുപ്പിൽ. അപ്പോൾ അത് ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ പറയുന്നതേ അൺലിമിറ്റഡ്, എത്ര ടൈം വേണമെങ്കിൽ നമുക്ക് സ്പെൻഡ് ആക്കാം. പക്ഷെ അതൊരു ഐഡിയ ആണ്, എന്തായെങ്കിലും ഒരു മണിക്കൂറിന് കൂടുതൽ ആരും നിൽക്കില്ല അതിൻ്റെ ഉള്ളിൽ, ഭയങ്കര തണുപ്പല്ലേ. പുള്ളമാരെല്ലാം ജസ്റ്റ് ഒന്ന് കയറുന്ന ഇടയിൽ കളിക്കുന്ന ബയിലോട്ടൊന്ന്
ഒരു വാമാക്കുന്നതുണ്ട് അവിടെ ഇടയിൽ പോയിട്ടൊന്ന്.
അപ്പോൾ അവിടെ ഒരു രണ്ട് മിനിറ്റ് നിൽക്കാം, എന്നിട്ട് കുറച്ച് ചൂടായതിന് ശേഷം ഇല്ലേ ബയിലോട്ട് കയറാം. അങ്ങനെയാണ് ഓവർ തണുപ്പാന്നതിന് ഞാൻ ഈ മഹദിനെയും കൊണ്ട് പോയതല്ലേ. വൺ ഇയർ കഴിയാതെ ബേബീസിന് അവിടെ അലൗഡില്ല. പക്ഷെ ഞാൻ അത്ര പ്രശ്നമില്ല എന്നിട്ട് ഇങ്ങനെ പോയി അവനെയും കൊണ്ട്. കുറേ നേരം നിൽക്കാൻ എനിക്ക് പേടിയായി. ഇതായി പോണ്ടാലും ഇങ്ങനെ നോക്കുന്നു മേലോട്ട്. വളപ്പൻ്റെ മോനെല്ലാം ഓന് ജാക്കറ്റെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് സമ്മതിക്കുന്നില്ല പുറത്തുനിന്ന് ഇടാൻ, പുറത്തുനിന്ന് ചൂടല്ലേ. അപ്പോൾ എന്തായെങ്കിലും ഉള്ളിൽ സമ്മതിക്കുന്നില്ല, നമ്മ ഉള്ളിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഇട്ടിട്ടില്ലേ. ഞാൻ കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് വേറെ ഇറങ്ങി ഒരു അഞ്ച് പത്ത് മിനിറ്റ് തന്നെ ഉണ്ടായിന്. എനിക്ക് ബേബി ഉണ്ടതുകൊണ്ട് ചെറിയൊരു പേടിയായി. ചെറിയ തണുപ്പൊന്നും പ്രശ്നമില്ല, സെറ്റാണ്. പക്ഷേ ഇത് ഭയങ്കര ഓവറല്ലേ. അപ്പം ഞങ്ങൾക്ക് പേടിയായി. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് ഞാൻ പിന്നെ പുറത്തിറങ്ങി. ഞാനന്ന് പിന്നെ പോയിട്ടുണ്ടായിന് ഹൈലൈറ്റ് മാളിലെ കോഴിക്കോട് ഉണ്ടായിട്ടേ ആടെ. പിന്നെ ഓറെല്ലാം പിള്ളേരവിടെ അടിച്ച് പൊളിക്കട്ടെ, ഞാൻ പിന്നെ ബേബിനെ കൊണ്ട് പുറത്ത് വന്നിട്ടിരുന്നു. എന്നിട്ട് എല്ലാ മക്കൾസെല്ലാം പൊളിക്കുന്നുണ്ടായിട്ടുള്ള വീഡിയോസ്. അവിടെ നല്ല സോങ് എല്ലാം ഇട്ടിട്ടില്ലേ, ഒരു വൈബ് തന്നെ വേറെ തന്നെയാണ്. അപ്പം എല്ലാവരും ദൂരെ ഇപ്പം നമുക്ക് പോകാനും മക്കളെയും കൊണ്ട് എല്ലാവർക്കും അങ്ങനെ കഴിയില്ല. അപ്പോൾ ഇത് അടുത്ത് തന്നെയല്ലേ. അപ്പം എല്ലാവരും ഒന്ന് വെക്കേഷന് മദ്രസയും സ്കൂളെല്ലാം തുറക്കുന്നതിന് മുമ്പ് മക്കളെല്ലാം കൊണ്ടുപോയിട്ട് വാ എല്ലാവരും ഒന്ന് നോക്കിയേ. ഓന് ഷോക്സ് ഇട്ടിട്ടാ ഷൂ ഇട്ടിട്ടാ ജാക്കറ്റ് മാത്രം ഇങ്ങനെ കിട്ട്. ഓൻ്റെ സൈസിലുള്ള സോക്സും ഷൂ ഇല്ല അവിടെ. ഈ ഞാൻ ഇട്ടോണ്ട് പോയ ഷൂ ഇല്ലേ, സോക്സ് ഇട്ടിട്ടാകുമ്പോൾ കയറുന്നില്ല. അങ്ങനെ എൻ്റെ ഓൻ്റെ ഷൂവിനെ തന്നെ ഞാൻ പുറത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്നാകെ ഒന്ന് തുള്ളലോടെ തുള്ളിയിട്ട് പുറത്തിറങ്ങിയതാണ്. ധനിയത്തിൻ്റെ മോളെല്ലാം ഇങ്ങനെ നല്ല വാങ്ങല ഡാൻസ് എല്ലാം ആക്കുന്നുണ്ട്. ഇതില്ലേ തണുപ്പ് കൂടിയിട്ടാകുമ്പോക്കില്ലേ ഓരോന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്ന ഇങ്ങനെ ബറിച്ചുകൊണ്ട് വരുന്നുണ്ട് ഒരാളെല്ലാം. അപ്പം പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ നല്ല ചൂട് മാഗിയും ഉണ്ടാക്കി തരുന്നു അവിടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബേബിനെ കൊണ്ട് പുറത്ത് പോയതുകൊണ്ട് ഞാൻ ഇതാക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ചു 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 ഡാൻസും പാട്ടും കളിയും കൗജെല്ലാം ഇരുന്നു. അവിടെ കുറേ തുള്ളിയിട്ട് കളിച്ചിട്ട് വന്നിട്ടാകുമ്പോൾ എല്ലാത്തിനും നല്ല വേറിനുള്ള കാളുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ഫുഡ് ഏതാന്നിട്ടില്ലേ വേണമെങ്കിൽ നിങ്ങൾ ഒരു റിമോട്ട് തന്നിട്ട് അളക്കും നമുക്ക് ഫുഡ് ഓർഡർ ആക്കിയിട്ട് നമുക്ക്. ഏഹ് അപ്പോൾ അതിലിതാ ഈ ഈ സൗണ്ട് നമ്മൾ ബില്ലാക്കിയിട്ടാകുമ്പോൾ ഒരു റിമോട്ട് തരും. ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ പോയാൽ മതി ഓർഡർ ആക്കിയിട്ട്. അപ്പോൾ സെറ്റായിട്ട് അവിടെ എന്ത് റെഡി ആയിട്ടുണ്ട് എന്നിട്ട് റെഡി ആയിട്ടുണ്ട് എന്നിട്ടുള്ള ഒരു സിഗ്നലാണ് റിമോട്ടിൽ നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിച്ച്. ഫുഡെല്ലാം എന്ത് സംഭവം എന്താ പറയുക, ഓരോർക്ക് ഇഷ്ടമുള്ളത് ഓരോർ കഴിക്കാൻ അങ്ങനെയാണ്. അപ്പം ഞാൻ മിതാത് മാത്രമാണ് പോയിട്ടുണ്ട്, മറ്റോ പിള്ളേരൊന്നും കൊണ്ടുപോയിട്ടാ. മഹദിനും മഹദും മിതാദും ഞാനും ഉണ്ടായിരുന്നു. മഹദ് പിന്നെ ഫുഡ് കഴിക്കാമല്ലോ, ഞാനും മിതാദ് തന്നെയല്ലേ. ഓരോർക്ക് ഇഷ്ടമുള്ള കഴിച്ചിട്ട് ഓരോരോ ബില്ല് പേ ആക്കാൻ. ഏഹ് നമുക്ക് നല്ലൊരു പൽസായിരിക്കും എല്ലാവരും പിള്ളേരെല്ലാം കുറച്ചല്ലേ. അപ്പോൾ ഓരോരോ വേണ്ടിയത് ഇഷ്ടമുള്ള കഴിക്കാന്നിട്ടില്ലേ. ഒരാൾ ബിരിയാണി കഴിച്ചു, ഒരാൾ ഫ്രൈഡ് റൈസ്, ഒരാൾ മന്തി ചിക്കൻ മന്തി കഴിച്ചു, പിന്നെ ബ്രോസ്റ്റഡ് ബർഗർ, അങ്ങനെയെല്ലാം ഓരെല്ലാം കഴിക്കുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടുണ്ടായി ഓർ അങ്ങോട്ട് അങ്ങനെ ആയിട്ടുണ്ടായി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ഡെസേർട്ടായിട്ട് കേക്കില്ലേ, ചോക്ലേറ്റ് കേക്ക് ഉണ്ടായിന്, ബ്രൗണി, പിന്നെ ഷിസിൽസില്ലേ, അതെല്ലാം ഉണ്ടായിന്. എല്ലാവരും ഓരോന്ന് ഓരോന്നും ഓരോരാൾ എടുത്തിട്ട് ഓരോന്ന് ഇങ്ങനെ അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം ടേസ്റ്റ് നോക്കിയതാണ്. പിന്നെ ഐസ്ക്രീം എത്ര ഐറ്റം ഉണ്ട് അതെല്ലാം എടുത്തിന് അറിഞ്ഞ എല്ലാവരും ഓരോരാൾ ഓരോരോ ഫ്ലേവർ എടുത്തിട്ട് കോണല്ലേ, ഓരോരോ കോണ് ഒരിക്കൽ ഇരിക്കുന്നു പോന്ന് ബൈലോട്ട് എടുക്കുന്നു ബൈലോട്ട് കഴിക്കുന്നു ബൈലോട്ട് പോകുന്നു അങ്ങനെ ആക്കിയിട്ടില്ലേ പോയതിന് മുതലാക്കിയിട്ട് വന്നതാണ് നമ്മ. Black forest, white forest, red velvet എല്ലാം ഉണ്ടായിന്. ഞാൻ ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു പീസ് വാങ്ങിയതാണ്. ബേബി ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു സ്പൂണോ മറ്റോ, ഒരു സ്പൂൺ തന്നെ അവന് കഴിക്കല. അവന് ഫുഡിനോട് തീരെ താല്പര്യമില്ലാത്തൊരു ബേബിയാണ് ഇതെൻ്റെ ചെറുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാനൊന്നും മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.